Hello my dear friends, once again welcome back to my channel Step to Success. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. പരീക്ഷകളിലെ സജീവമായ സാന്നിധ്യം, ഒരു മാർക്ക് ഷോർട്ട് ക്വസ്റ്റ്യൻ ഏരിയ. ഓടിവാ മക്കളെ, കേറിപ്പോരു മക്കളെ, സർക്കാർ ജോലിയും കൊണ്ട് മാത്രമേ ഇനി ഒരു മടക്കമുള്ളൂ. വാ. ഓക്കെ, ദുരന്ത നിവാരണ ദിനം എന്ന ദുരന്ത നിവാരണ ദിനം ഒക്ടോബർ പതിമൂന്നാണ്. ദുരന്ത നിവാരണ ദിനം എന്നാണ്? ഒക്ടോബർ പതിമൂന്ന്. ഒക്ടോബർ പതിമൂന്നാണ് ദുരന്ത നിവാരണ ദിനം എന്നറിയപ്പെടുന്നത്. ദുരന്ത ദിനമല്ല, ദുരന്ത നിവാരണ ദിനം എന്നറിയപ്പെടുന്നത്. ഇവിടെ ഇന്ത്യയിലൊരു ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലാണ് എന്ന് നിൽക്കെ തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കണം. എന്നാൽ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വരുന്നത് രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിയേഴിനാണ്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിയേഴ്, ക്രിസ്മസ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിയേഴിനാണ് ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് നിലവിൽ വരുന്നത്. ദുരന്ത ദുരന്ത നിവാരണ അതോറിറ്റി സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് എപ്പോഴാണ് വരുന്നത്? രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിയേഴിനാണ്. ഒന്ന് നോക്കിയടാ, രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മുപ്പതിനാണ് ഇത് പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് കേട്ടോ. ദുരന്ത നിവാരണ നിയമം പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിന്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിന് പ്രസിഡന്റ് ഒപ്പുവെച്ചു. Set set set. Okay, നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് വരുന്നത് രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിയേഴ്. നല്ലൊരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ രണ്ടായിരത്തി അഞ്ചിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. Yes, okay. എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്? പതിനൊന്ന് ചാപ്റ്റേഴ്സ് ഉണ്ട്. ദുരന്ത നിവാരണ നയത്തില് പതിനൊന്ന് ചാപ്റ്റേഴ്സും എഴുപത്തി ഒമ്പത് സെക്ഷൻസും ഉണ്ട്. എഴുപത്തി ഒൻപത് സെക്ഷൻസും ഉണ്ട്. എഴുപത്തി ഒൻപത്, പതിനൊന്ന് ചാപ്റ്റേഴ്സ്, എഴുപത്തി ഒമ്പത് സെക്ഷൻസ്, കാലാവധി അഞ്ച് വർഷം, അംഗങ്ങൾ പത്ത്. ഒരുമിച്ച് അങ്ങ് പഠിച്ചു വെച്ചോടാ. പതിനൊന്ന് പതിനൊന്ന് ചാപ്റ്റേഴ്സ്, എഴുപത്തി ഒമ്പത് സെക്ഷൻസ്, അഞ്ച് വർഷം കാലാവധി, പത്തംഗങ്ങൾ, പത്തംഗങ്ങൾ, അഞ്ച് വർഷം കാലാവധി, എഴുപത്തി ഒമ്പത് സെക്ഷൻസ്, പതിനൊന്ന് അധ്യായങ്ങൾ, പതിനൊന്ന് ചാപ്റ്റേഴ്സ്, ചാപ്റ്റേഴ്സ് പതിനൊന്ന്, സെക്ഷൻസ് സെവന്റി നയൻ, കാലാവധി അഞ്ച്, പത്ത് അംഗങ്ങൾ. സെറ്റ് അല്ലേ? ഓക്കെ. അപ്പൊ അതിന്റെ ചെയർമാൻ ആരായിരിക്കും? ദേശീയമല്ലേ, ഉറപ്പായിട്ടും ആര് തന്നെയാണ്? പ്രൈം മിനിസ്റ്റർ ആണ് ചെയർമാൻ. ചെയർമാൻ ആരാണ്? പ്രൈം മിനിസ്റ്റർ ആണ്. ഓക്കെ. അപ്പൊ ദേശീയ ദുരന്ത പ്രതികരണ സേന നിലവിൽ വന്ന വർഷം ഏതാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ആറാണ്. ദേശീയ ദുരന്ത പ്രതികരണ സേന നിലവിൽ വന്ന വർഷം ചോദിച്ചാലും രണ്ടായിരത്തി ആറാണ്. എന്താണ് ഇതിന്റെ ആപ്തവാക്യം? ആപ്ദാ സേവ സദൈ സർവത്ര എന്നാണ്. ആപ്ദാ സേവ സദൈവ് സർവത്ര എന്നാണ്. ആപ്ദാ സേവ സദൈവ് സർവത്ര.
ആപ്ദാ സേവ സദൈവ് സർവത്ര. സുരക്ഷാ എന്നൊക്കെ മനസ്സിലുണ്ടോ? അതെന്തിന്റെയാ മക്കളെ? അത് സംസ്ഥാനത്തിന്റെയാ. ഓക്കെ, യെസ്. അപ്പൊ ആപ്ദാ സേവ സദൈവ് സർവത്ര, ആപ്ദാ സേവ സദൈവ് സർവത്രാണ് ദുരന്ത പ്രതികരണ സേനയുടെ എന്തെന്ന് പറയുന്നത്? ആപ്തവാക്യം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയിലെ ഒരു ദുരന്തം, ഒരു ദേശീയ ദുരന്തമാണ് എന്ന് തീരുമാനമെടുക്കുന്നത് അത് കേന്ദ്ര മന്ത്രിസഭയാണ്. ഏതാണ്? കേന്ദ്ര മന്ത്രിസഭ. എന്നാൽ അത് പ്രഖ്യാപിക്കുന്നത് പ്രസിഡന്റാണ്. ഒരു ദേശീയ ദുരന്തം പ്രഖ്യാപിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ പ്രസിഡന്റ് ആണ്. മറന്നു പോണ്ട. പ്രസിഡന്റ് ഓപ്ഷൻ പ്രധാനമന്ത്രി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയായിരിക്കും, അതൊരു പുള്ളിയായിരിക്കും, അല്ലെങ്കിൽ കേന്ദ്ര കൃഷി മന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര അല്ല, ആരാ? പ്രസിഡന്റ്. ദുരന്തമാണ്, ദേശീയ ദുരന്തമാണ് എന്നൊരു ഡിസിഷനിലേക്ക് വരുന്നത് കേന്ദ്ര മന്ത്രിസഭയാണെങ്കിലും പ്രഖ്യാപനം നടത്തുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. പ്രഖ്യാപനം നടത്തുന്നത് പ്രസിഡന്റ് ആണ്. ഒന്നുകൂടെ പറയട്ടെ. അപ്പൊ ദുരന്ത നിവാരണ ദിനം ഒക്ടോബർ പതിമൂന്ന് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ വരുന്നത് രണ്ടായിരത്തി അഞ്ചിലും എന്നിട്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ട് വരുന്നത് രണ്ടായിരത്തി ആറിലുമാണ്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഈ ബില്ല് എന്ത് ചെയ്യുന്നത്? പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത്, അല്ലെങ്കിൽ പ്രസിഡന്റ് അംഗീകാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്. യെസ്. അപ്പൊ ചാപ്റ്റേഴ്സ് പതിനൊന്ന്, സെക്ഷൻസ് എഴുപത്തി ഒമ്പത്, മെമ്പേഴ്സ് പത്ത്, കാലാവധി അഞ്ചു വർഷം. ദേശീയ ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ പ്രൈം മിനിസ്റ്റർ ആണ്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഏതാ? ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയിലാണ്. അതിനൊരു മാറ്റവുമില്ല, എവിടെ തന്നെയാണ്? ന്യൂഡൽഹിയിലാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്, സംശയമൊന്നും വേണ്ട. ഓക്കെ, ചെയർമാൻ പ്രൈം മിനിസ്റ്റർ ആണ്. ആസ്ഥാനം ചോദിച്ചാൽ പ്രൈം മിനിസ്റ്ററിന്റെ ആസ്ഥാനമല്ല, പിന്നെ എന്താ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. ദേശീയ ദുരന്ത പ്രതികരണ സേന വരുന്ന വർഷം രണ്ടായിരത്തി ആറാണ്. ആപ്തവാക്യം ആപ്ദാ സേവ സദൈവ് സർവത്ര, ആപ്ദാ സേവ സദൈവ് സർവത്ര. ഓപ്ഷൻ കാണുമ്പോൾ മാത്രം പിടിച്ചെടുക്കാമെന്ന് വിചാരിക്കില്ലേ, ഇമാതിരിയുള്ള മറ്റു ഓപ്ഷൻസ് തന്നെയായിരിക്കും. അപ്പൊ കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചോടാം. ഒരു ദുരന്തം തീരുമാനിക്കുന്നത് കേന്ദ്ര മന്ത്രിസഭയാണെങ്കിൽ അത് പ്രഖ്യാപിക്കുന്നത് ആരാണ്? അത് പ്രസിഡന്റ് ആണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മിക്കവാറും എല്ലാ പരീക്ഷകളിലും ചോദ്യം പ്രദാനം ചെയ്യുന്ന ഒരു മേഖലയാണ് അല്ലെ സംസ്ഥാന അതോറിറ്റി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അംഗങ്ങളുടെ എണ്ണമായിട്ടോ അല്ലെങ്കിൽ ചെയർമാനായോ എന്നൊക്കെ നോക്കുക. ഇവിടെ രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം അല്ലെ. അപ്പൊ എന്താണ് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം സംസ്ഥാന ദുരന്ത നിവാരണ authority, state disaster management authority നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. ഓക്കെ അല്ലേ? എപ്പോഴാണ് നിലവിൽ വരുന്നത്? രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് എന്ത് നിലവിൽ വന്നത്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. രണ്ടായിരത്തി ഏഴ് മെയ് നാലിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നു. എല്ലാ പോയിന്റ്സും പഠിച്ചോളേ. ഓക്കെ, ആ സമയത്ത് ആരായിരുന്നു നമ്മുടെ chief minister? V S Achuthanandan, വിപ്ലവ സൂര്യൻ വി എസ് അച്യുതാനന്ദനായിരുന്നു ആ സമയത്തെ അല്ലെ, ഇപ്പൊ ഇങ്ങനത്തെ ഒരു ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു ശക്തനായ ഒരു നേതാവ് തന്നെ ആയിരിക്കണം, ഉറപ്പായിട്ടും മുന്നിൽ നിന്ന് നയിക്കാൻ കഴിയുന്ന ഒരു പടത്തലവൻ തന്നെ ആയിരിക്കണം. ആ പടത്തലവനായിരുന്നു വി എസ് അച്യുതാനന്ദനാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാലിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വരുമ്പോൾ സംസ്ഥാന എന്താണ് സി എം ആരാ, ചീഫ് മിനിസ്റ്റർ ആരായിരുന്നു, മുഖ്യമന്ത്രി ആരായിരുന്നടാ? അത് വി എസ് അച്യുതാനന്ദനായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം സ്റ്റേറ്റ് ഡിസാസ്റ്റർ DISASTER MANAGEMENT നിലവിൽ അതോറിറ്റി നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഓക്കെ, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇതാണ് സ്റ്റാറ്റ്യൂട്ടറി, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി അഥവാ നിയമാനുസൃത സ്ഥാപനമാണ്, നിയമാനുസൃത സ്ഥാപനമാണ്. അപ്പൊ ഇതിൽ നമ്മൾ പറയുന്നത് ഇങ്ങനെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പറയുന്നത് ചാപ്റ്റർ ത്രീ സെക്ഷൻ ഫോർട്ടീനിലാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികളുടെ രൂപീകരണത്തെ കുറിച്ച് പറയുന്ന ചാപ്റ്റർ എത്രയാ? മൂന്നാണ്, സെക്ഷൻ പതിനാല്, മൂന്നാം അധ്യായം പതിനാലാം സെക്ഷൻ, മൂന്ന് പതിനാല് മൂന്ന് പതിനാല് ഉറപ്പിച്ച് പഠിച്ചു വെച്ചു. ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ പോക്സോ ആക്ട് ആകട്ടെ, ദുരന്ത നിവാരണ നിയമമാകട്ടെ, അങ്ങനെ ആക്ടുകൾ ഏത് തന്നെയായാലും ക്ലാസ്സിലിരുന്ന് പഠിച്ച് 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 കൃത്യമായിട്ട് പൊക്കോളേ. ഓക്കെ, ചാപ്റ്റർ മൂന്ന് സെക്ഷൻ പതിനാല്, മൂന്നാം അധ്യായം പതിനാലാം സെക്ഷനിലാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണത്തെ കുറിച്ച് പറയുന്നത്. ഏതാ? മൂന്നാമത്തെ അധ്യായം പതിനാലാമത്തെ ചാപ്റ്റർ പതിനാലാമത്തെ സെക്ഷനിലാണ്. ഓക്കെ, ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്വയംഭരണം അല്ല, അല്ലെ? സ്വയംഭരണം കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരിക്കും പ്രവർത്തിക്കുന്നത്. സ്വയംഭരണമല്ല, കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അതത് സംസ്ഥാന സർക്കാരുകളുടെ നിയന്ത്രണത്തിലായിരിക്കും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾ പ്രവർത്തിക്കുന്നത്. എന്താ നമ്മൾ പറഞ്ഞത്? രണ്ടായിരത്തി ഏഴ് മെയ് നാലിന് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ഓക്കെ അല്ലേ? സെക്ഷൻ പതിനാല് ചാപ്റ്റർ മൂന്ന് സംസ്ഥാന അതോറിറ്റികളുടെ രൂപീകരണത്തെ കുറിച്ച് പറയുന്നു. ഇത് സംസ്ഥാന സർക്കാരുകളുടെ കീഴിലാണ്. സംസ്ഥാന, ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. സ്വയംഭരണം ഇല്ല, സ്വയംഭരണം ഇല്ല എന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഓക്കെ, കേരള ദുരന്ത നിവാരണ ചട്ടം നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴിലാണ്. ദുരന്ത നിവാരണ ചട്ടം നിലവിൽ, മുന്നോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ പഠിക്കുവേ നമ്മൾ. ഓക്കെ, സംസ്ഥാന ദുരന്ത നിവാരണ കേരള ദുരന്ത നിവാരണ ചട്ടം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ഏഴ്. ദുരന്ത നിവാരണ ചട്ടം നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നല്ലൊരു പോയിന്റ് ആണ് ലോക ബാങ്കിന്റെ പുരസ്കാരം ലഭിച്ച സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വന്തം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. നമുക്ക് മനസ്സിലാവില്ലേ, എന്തോരം ദുരന്തങ്ങൾ വരുമ്പോഴും കിടിലമായിട്ട് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാനായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. വളരെ ചുറുചുറുക്കോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഏതടാ, ഏതാ നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റി. അങ്ങനെ ലോക ബാങ്കിന്റെ ലോക ബാങ്കിന്റെ പുരസ്കാരം ലഭിച്ച State disaster S D M A കണ്ടിട്ട് ഞെട്ടല്ലേ? അപ്പൊ എന്താണ് സ്റ്റേറ്റ് DISASTER MANAGEMENT AUTHORITY ഏതാന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെതാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. കേരള സംസ്ഥാന ദുരന്ത നിവാരണ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാ? ആസ്ഥാനം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ ഒബ്സർവേറ്ററി ഹിൽസ് ആണ്. തിരുവനന്തപുരത്തെ ഒബ്സർവേറ്ററി ഹിൽസ് ആണ്. തിരുവനന്തപുരം ഒബ്സർവേറ്ററി ഹിൽസ് ആണ്. Then repeated question അല്ലേ? ആപ്തവാക്യം എന്താണ്? സുരക്ഷായനം അഥവാ സുരക്ഷിതമായ ഒരു സംസ്ഥാനത്തേക്ക്, സുരക്ഷിതമായ ഒരു സംസ്ഥാനത്തേക്ക്, സുരക്ഷായനം അഥവാ സുരക്ഷിതമായ ഒരു സംസ്ഥാനത്തേക്ക്. ഓക്കെ, അപ്പൊ ഹെഡ്ക്വാർട്ടേഴ്സ് തിരുവനന്തപുരം ജില്ലയിലെ ഒബ്സർവേറ്ററി ഹിൽസ് ആണ്. ഒബ്സർവേറ്ററി ഹിൽസ് ആണ്. നമ്മളെ ദുരന്തങ്ങളൊക്കെ നോക്കിക്കാണാനായിട്ട്, ഒബ്സർവ് ചെയ്യാനായിട്ട് ഹില്ലിന്റെ മുകളിലൊക്കെ കയറുന്ന എളുപ്പമല്ലയോ? അപ്പൊ ഇച്ചിരി പൊക്കമുള്ള സ്ഥലത്താണെങ്കിൽ ഇങ്ങനെ ചുറ്റുമുള്ള കാര്യങ്ങൾ, അവിടുത്തെ ദുരന്തങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ ഒബ്സർവേറ്ററി ഹിൽസ്, ഹിൽസിന്റെ മുകളിൽ നിന്ന് ഒബ്സർവ് ചെയ്യുക എന്ന് ഓർത്താലും മതി. അപ്പൊ അതിന്റെ ആപ്തവാക്യം സുരക്ഷായനം, സുരക്ഷായനം അഥവാ സുരക്ഷിതമായ ഒരു സംസ്ഥാനത്തേക്ക് എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ആര് തന്നെയായിരിക്കും? സി എം തന്നെയായിരിക്കും, നമ്മുടെ മുഖ്യമന്ത്രി തന്നെയായിരിക്കും. ഇപ്പൊ ആരാ? സഖാവ് പിണറായി വിജയനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. വൈസ് ചെയർമാൻ ആരാണ്? റവന്യൂ മന്ത്രിയാണ്. തെറ്റിപ്പോകരുത്. വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രി. എന്നാൽ സിഇഒ ആരാണ്? ചീഫ് സെക്രട്ടറിയുമാണ്. വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയും സിഇഒ ചീഫ് സെക്രട്ടറിയുമാണ്. ഓക്കെ, ഒന്നുകൂടെ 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 ഒന്നുകൂടെ. ഓക്കെ, ചെയർമാൻ ആരായിരിക്കും? ചീഫ് മിനിസ്റ്റർ ആയിരിക്കും, മുഖ്യമന്ത്രി ആയിരിക്കും. വൈസ് ചെയർമാൻ ആയിരിക്കും റവന്യൂ മന്ത്രി ആയിരിക്കും. മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, then chief secretary ആയിരിക്കും. C E O chief ex officio officer ആരായിരിക്കും ഇവിടെ? ആര്? ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരായിരിക്കും ഇവിടെ? അത് ചീഫ് സെക്രട്ടറി ആണ്. ചീഫ് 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 സെക്രട്ടറി ആണ്. ചീഫ് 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 സെക്രട്ടറി. അപ്പൊ അത് കൺഫ്യൂഷൻ ഒന്നും വരേണ്ട കാര്യമില്ല. എന്നാലും വെറുതെ ഇരുന്ന് ഓപ്ഷൻ കാണുമ്പോൾ വെറുതെ ഇരുന്നിട്ട് മുഖ്യമന്ത്രി ഓക്കെ സെറ്റാണ്. അവിടെ പോയിട്ട് ഇനി റവന്യൂ മന്ത്രി, ചീഫ് സെക്രട്ടറി, റവന്യൂ സെക്രട്ടറി, കൃഷി മന്ത്രി ഒക്കെ ഓർത്ത് കൺഫ്യൂസ്ഡ് ഒന്നും ആവണ്ട. അപ്പൊ ഏതാണ് ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് പഠിച്ചു പോ. മെയിൻ സ്ട്രീമിൽ നമ്മൾ പറയുന്ന മൂന്ന് ആൾക്കാർ ആരൊക്കെയാ? സി എം ഉണ്ട്, റവന്യൂ മന്ത്രിയുണ്ട്, ചീഫ് സെക്രട്ടറി ഉണ്ട്. ചെയർമാൻ ആരാ? സി എം ആണ്. വൈസ് ചെയർമാൻ ആരാ? റവന്യൂ മന്ത്രിയാണ്. സിഇഒ ചീഫ് സെക്രട്ടറിയാണ്. സെറ്റ് അല്ലേടാ? ഓക്കെ, ഇതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ചോദിച്ചാൽ W W W S dot S D M A dot Kerala dot G O V dot in. അടിപൊളിയാണ്, അതൊന്നുമില്ല. ഡബ്ല്യു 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 നമ്മൾ അതിനകത്ത് ഓർക്കുമല്ലോ. എസ് ഡി എം എ നമുക്ക് അറിയാമല്ലോ, ഇത് കേരളത്തിന്റെ അല്ലേ? Kerala dot G O V dot in. പ്രത്യേകിച്ച് പി എസ് സി ഉദ്യോഗാർത്ഥികളോട് നമ്മളോടാണ്, പി എസ് സി ഉദ്യോഗാർത്ഥികളോട് നമ്മളോടാണോ ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ടല്ലേ? നമ്മൾ Kerala dot G O V dot in നമുക്ക് സ്ഥിരമായിട്ട് അറിയാവുന്ന കാര്യമല്ലേ? ഒന്നുകൂടെ പറയട്ടെ. അപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാ? കേരളമല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം കേരളമാണ്. എന്നാൽ സൈബർ സ്റ്റേറ്റ് ഏതാ? ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ സ്റ്റേറ്റ് ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. അത് ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഇ സ്റ്റേറ്റ് ഏതാ? ഇലക്ട്രോണിക് സ്റ്റേറ്റ് അത് പഞ്ചാബാണ്. ഇന്ത്യയുടെ ആദ്യത്തെ E state Punjab. Digital state digital state നമ്മുടെ സ്വന്തം കേരളമാണ്. സൈബർ സ്റ്റേറ്റ് ചോദിച്ചത് ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, രണ്ടായിരത്തി ഏഴ് മെയ് നാലിന് വി എസ് അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നു. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇതൊരു എന്തെല്ലാം എന്തെല്ലാം സ്വയംഭരണമില്ല ഇതിന്. സംസ്ഥാന അതോറിറ്റികളുടെ രൂപീകരണത്തെ കുറിച്ച് പറയുന്ന ചാപ്റ്റർ മൂന്ന് സെക്ഷൻ പതിനാല്. യെസ്, കേരള ദുരന്ത നിവാരണ ചട്ടം നിലവിൽ വന്നതും ഏത് വർഷം തന്നെയാണെടാ? രണ്ടായിരത്തി ഏഴ്. വേൾഡ് ബാങ്കിന്റെ ഒക്കെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അത് ഏതാ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വന്തമാണ്. യെസ്, അപ്പൊ ഹെഡ്ക്വാർട്ടേഴ്സ് തിരുവനന്തപുരം ജില്ലയിലെ ഒബ്സർവേറ്ററി ഹിൽസ്. ആപ്തവാക്യം സുരക്ഷായനം. ആപ്തവാക്യം സുരക്ഷായനം. Chairman C M, vice chairman revenue secretary, C E O chief secretary. പിന്നെ official website W W W dot S D M A dot Kerala dot G O V dot in. Okay, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് എന്താണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. എത്ര അംഗങ്ങളുണ്ട്? പത്ത് അംഗങ്ങളാണുള്ളത്. ഇതിലും എടുത്ത എത്ര തന്നെയാണ്? പത്ത് അംഗങ്ങളാണുള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ദുരന്ത നിവാരണ ചട്ടം നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴിലാണെങ്കിൽ ദുരന്ത നിവാരണ നയം നിലവിൽ വരുന്നത് രണ്ടായിരത്തി പത്തിലാണ്. ദുരന്ത നിവാരണ ചട്ടം നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴിലും ദുരന്ത നിവാരണ നയം നിലവിൽ വരുന്നത് രണ്ടായിരത്തി പത്തിലുമാണ്. തെറ്റിക്കല്ലേ തെറ്റിക്കല്ലേ. അപ്പൊ രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. രണ്ടായിരത്തി ഏഴ് മെയ് നാലിന് രണ്ടായിരത്തി ഏഴ് മെയ് നാലിന്. നമ്മളെ ഇന്ത്യയിൽ എപ്പോഴാണ് വന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ച് മെയ് മുപ്പതാണ്. രണ്ടായിരത്തി അഞ്ച് മെയ് മുപ്പതാണ്. നമ്മൾ ഡേറ്റ് പറഞ്ഞില്ലേ അല്ലെ? രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ച് മെയ് മുപ്പതിന് മെയ് മുപ്പതിനാണ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ദുരന്ത നിവാരണ അതോറിറ്റി ഇന്ത്യയിൽ ആദ്യമായിട്ട് വരുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ പറയുന്നു രണ്ടായിരത്തി ഏഴ് മെയ് നാലിന് രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. എത്ര പേരുണ്ട്? പത്തംഗങ്ങളാണ്. അതിൽ മൂന്ന് പേരുടെ കാര്യം ഓൾറെഡി നമ്മൾ പറഞ്ഞു. ആരൊക്കെയാ പറഞ്ഞത്? നമ്മൾ പറഞ്ഞത് ആരൊക്കെയാ പറഞ്ഞത്? ചീഫ് മിനിസ്റ്ററിന്റെ കാര്യം പറഞ്ഞിരുന്നു, ചീഫ് സെക്രട്ടറിയുടെ കാര്യം പറഞ്ഞിരുന്നു. ഓർമ്മയുണ്ടോടാ? Okay, yes. അപ്പോ എന്താണ് ദുരന്ത നിവാരണ ചട്ടം വരുന്നത് രണ്ടായിരത്തി ഏഴിലും ദുരന്ത നിവാരണ നയം വരുന്നത് നയം വരുന്നത് ഏതാ? രണ്ടായിരത്തി പത്തുമാണ്. ഓക്കെ, റവന്യൂ മന്ത്രിയുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി മറ്റു അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു, പത്തംഗങ്ങൾ വരണമല്ലോ. Ex executive members, ex officio members വേറെ വരുന്നുണ്ട്. അല്ലാതെ സ്ഥിരം അംഗങ്ങൾ ആരൊക്കെയും ചോദിച്ചാൽ റവന്യൂ മന്ത്രിയുണ്ട്, റവന്യൂ സെക്രട്ടറി ഉണ്ട്, സി എം ഉണ്ട്, സി എം ഉണ്ട്, ചീഫ് സെക്രട്ടറി ഉണ്ട്, സി എം ഉണ്ട്, ചീഫ് സെക്രട്ടറി, റവന്യൂ മന്ത്രി, റവന്യൂ സെക്രട്ടറി, ആഭ്യന്തര മന്ത്രി, ആഭ്യന്തര സെക്രട്ടറി. ഓക്കെ അല്ലേ?
സി എം ഉണ്ട്, സി സി എസ് ഉണ്ട്, ചീഫ് സെക്രട്ടറി ഉണ്ട്, റവന്യൂ മന്ത്രി, റവന്യൂ സെക്രട്ടറി, ആഭ്യന്തര മന്ത്രി, ആഭ്യന്തര സെക്രട്ടറി, then കൃഷി മന്ത്രി, കൃഷി മന്ത്രി. ഇവരൊക്കെയാണ് ഇതിലെ സ്ഥിരം മെമ്പേഴ്സ്. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കൂട്ടത്തിൽ ആരൊക്കെ ഉൾപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി എം ഉണ്ട്, ചീഫ് സെക്രട്ടറി ഉണ്ട്, റവന്യൂ മന്ത്രി, റവന്യൂ സെക്രട്ടറി, ആഭ്യന്തര മന്ത്രി, ആഭ്യന്തര സെക്രട്ടറി, കൃഷി മന്ത്രി എന്നിവരൊക്കെ ഇതിനകത്ത് സ്ഥിരം മെമ്പേഴ്സ് ആണ്. കൂടാതെ മൂന്ന് എക്സ് ഒഫീഷ്യൽ മെമ്പേഴ്സും എന്താണ് പല പല മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച മെമ്പേഴ്സും ഇതിനകത്ത് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ പറയുന്നത് ഇതിന് വകുപ്പ് തല മേധാവി ആരെന്ന് ചോദിച്ചാൽ ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്. വകുപ്പ് തല മേധാവി ആരെന്ന് ചോദിച്ചാൽ ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്. നല്ല ചോദ്യമാണത്. വകുപ്പ് തല മേധാവി land revenue secretary, land revenue സെക്രട്ടറിയാണ്. വകുപ്പ് തല മേധാവി ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്. ഓക്കെ, സംസ്ഥാന അതോറിറ്റിയെ കുറിച്ച് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു മൂന്ന് ചാപ്റ്റർ, അധ്യായം മൂന്ന് സെക്ഷൻ നാലാണെന്ന് പറഞ്ഞു. അതിനകത്ത് രൂപീകരണത്തെ കുറിച്ച് പറയുന്നത് അധ്യായം മൂന്ന് സെക്ഷൻ നാല് ഒന്നിലാണ്, സെക്ഷൻ നാല് ഒന്നിലാണ്. ഓക്കെ, then നമ്മൾ ഒന്ന് ഓർത്തിരുന്നു, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് എഴുപത്തി ഒമ്പതാണ്. പത്ത് എഴുപത്തി ഒമ്പത് ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് എഴുപത്തി ഒമ്പത് പത്ത് എഴുപത്തി ഒമ്പത് ഒന്ന് പൂജ്യം ഏഴ് ഒമ്പത് ഒന്ന് പൂജ്യം ഏഴ് ഒമ്പത് ഒന്ന് പൂജ്യം ഏഴ് ഒമ്പത്. സംസ്ഥാന അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് എഴുപത്തി ഒമ്പത് പത്ത് എഴുപത്തി ഒമ്പത്. ജില്ല ജില്ലാ രൂപീകരണത്തെ കുറിച്ച് പറയുന്ന ചാപ്റ്റർ നാല് ചാപ്റ്റർ നാല് സെക്ഷൻ ട്വന്റി ഫൈവ് വൺ ആണ്. സെക്ഷൻ ട്വന്റി ഫൈവ് വൺ ആണ്. സെക്ഷൻ ട്വന്റി ഫൈവ് വൺ ആണ്. ഇവിടുത്തെ ജില്ലയുടെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് എഴുപത്തി ഏഴ് പത്ത് എഴുപത്തിയേഴ് പത്ത് എഴുപത്തിയേഴ്. ഒന്നുകൂടെ പറയട്ടെ, മൂന്ന് നാല് നാല് ഇരുപത്തിയഞ്ച് മൂന്ന് നാല് നാല് ഇരുപത്തിയഞ്ച് മൂന്ന് നാല് നാല് ഇരുപത്തിയഞ്ച്. അതായത് ചാപ്റ്റർ ചാപ്റ്റർ മൂന്ന് സെക്ഷൻ അല്ലെ നാല്, ചാപ്റ്റർ നാല് സെക്ഷൻ ഇരുപത്തിയഞ്ച് അല്ലെ, ഇരുപത്തിയഞ്ച് ഒന്ന്. ഇവിടുത്തെ ഹെൽപ്പ് ലൈൻ നമ്പർ എത്ര? പത്ത് എഴുപത്തിയേഴ്. ജില്ലാ അതോറിറ്റിയുടെ ജില്ലാ അതോറിറ്റിയുടെ ചെയർമാൻ എപ്പോഴും ജില്ലാ കളക്ടർ ആയിരിക്കും. ജില്ലാ അതോറിറ്റിയുടെ ചെയർമാൻ ജില്ലാ കളക്ടർ ആയിരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും അവിടുത്തെ വി സി ആയിരിക്കും, വൈസ് ചെയർമാൻ ആയിട്ട് വരിക ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഓക്കെ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പറയുന്ന ചാപ്റ്റർ മൂന്ന് സെക്ഷൻ നാലിൽ ഒന്ന് സെക്ഷൻ നാലിൽ ഒന്ന് then പത്ത് എഴുപത്തി ഒമ്പത്. കൂടെ പഠിച്ചു പൊക്കോളാം, കൂടെ എഴുതിയെടുത്ത് പൊക്കോളാം. ഇപ്പൊ തന്നെ പഠിച്ച് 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 പൊക്കോളേ, കാരണം അത്രത്തോളം അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റി എന്ന കാര്യം ഓർക്കുക. ഓക്കെ, ജില്ലാ അതോറിറ്റി ചാപ്റ്റർ നാല് സെക്ഷൻ ഇരുപത്തിയഞ്ചിൽ ഒന്ന്. ഇവിടുത്തെ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് എഴുപത്തിയേഴ്. Then ഇതിന്റെ ചെയർമാൻ ജില്ലാ കളക്ടറാണ്, വൈസ് ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. എന്നാൽ തദ്ദേശ അതോറിറ്റികളെ കുറിച്ച് പറയുന്ന സെക്ഷൻ സെക്ഷൻ ആറ് സോറി ചാപ്റ്റർ ആറ് സെക്ഷൻ നാൽപ്പത്തി ഒന്ന് ചാപ്റ്റർ ആറ് സെക്ഷൻ നാൽപ്പത്തി ഒന്ന് സെക്ഷൻ നാൽപ്പത്തി ഒന്ന് ചാപ്റ്റർ ആറാണ്. ഓക്കെ, ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് പരിശീലനം സിദ്ധിച്ച സംഘടന സംഘടനയാണ് ആപ്ദാമിത്ര. ആപ്ദ പരിശീലിപ്പിച്ചേക്കുന്ന പ്രത്യേക ആ ഒരു സംഘടനയാണ് ഏതെന്ന് പറയുന്നത്? സഖ്യമാണ് ആപ്ദാമിത്ര. ആപ്ദാമിത്രയുടെ ആസ്ഥാനം കോട്ടയമാണ്. ഒരു പക്ഷേ നമ്മൾ ദുരന്ത നിവാരണ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത് പെട്ടെന്ന് ചിലപ്പോൾ ആപ്ദാമിത്ര ദുരന്ത നിവാരണം അതുമായി ബന്ധപ്പെട്ട് പരിശീലനം സിദ്ധിച്ച ആപ്ദാമിത്രയുടെ ആസ്ഥാനം ചോദിച്ചാൽ ചിലപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തുവേ. അങ്ങനെ എത്തരുത്. ആപ്ദാമിത്രയുടെ ആസ്ഥാനം കോട്ടയമാണ്. ആപ്ദാമിത്രയുടെ ആസ്ഥാനം എവിടാണ്? അത് കോട്ടയമാണ്. ഒന്നുകൂടെ പറയട്ടെ. അപ്പോ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്ന ആദ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. നമ്മൾ നേരത്തെ പഠിച്ചതാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. മെമ്പേഴ്സ് എത്ര പേര് തന്നെ? പത്ത് പേര് തന്നെ. ദുരന്ത നിവാരണ ചട്ടം രണ്ടായിരത്തി ഏഴ്, ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്ത്. ഇവിടെ രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിന്റെ പ്രത്യേകത എന്താ? രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിന് ജൂലൈ പതിനഞ്ചിന് ഇന്ത്യൻ രൂപയ്ക്ക് പുതിയ ചിഹ്നം കിട്ടിയില്ല. ഇന്ത്യൻ രൂപയ്ക്ക് പുതിയ ചിഹ്നം ഡി ഉദയകുമാറാണ് ഇന്ത്യൻ രൂപയ്ക്ക് പുതിയ ചിഹ്നം കൊണ്ടുവന്ന്. രണ്ടായിരത്തി പത്തില് തന്നെയല്ലേ ആനയെ പൈതൃക മൃഗമായി അംഗീകരിച്ചത്. ആനയെ പൈതൃക മൃഗമായി അംഗീകരിച്ച വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി പത്താണ്. അതേ രണ്ടായിരത്തി പത്താണ് ഇന്ത്യൻ ദുരന്ത നിവാരണ കേരളത്തിൽ ദുരന്ത നിവാരണ നയം നിലവിൽ വരുന്നത് രണ്ടായിരത്തി പത്താണ്. ഓക്കെ, then revenue മന്ത്രി, റവന്യൂ സെക്രട്ടറി, ആഭ്യന്തരമന്ത്രി, ആഭ്യന്തര secretary, C M, chief secretary, കൃഷി മന്ത്രി എന്നിവരൊക്കെ ഇതിനകത്തിന്റെ ഇതിനകത്തുള്ള പെർമനന്റ് മെമ്പേഴ്സ് ആണ് എന്നുള്ളതാണ്. എന്നാൽ വകുപ്പ് മേധാവി ആരെന്ന് പ്രത്യേകിച്ച് ചോദിച്ചാൽ അത് ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്. വകുപ്പ് മേധാവി ആര് എന്ന് പ്രത്യേകിച്ച് ചോദിച്ചാൽ അത് സി എം അല്ല മക്കളെ, ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്. യെസ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പറയുന്ന ചാപ്റ്റർ മൂന്ന് സെക്ഷൻ നാല്, അതിന്റെ രൂപീകരണത്തെ കുറിച്ച് പറയുന്നത് സെക്ഷൻ നാലില് ഒന്നാണ്. ഇവിടുത്തെ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് എഴുപത്തി ഒമ്പതാണ്. ജില്ലാ അതോറിറ്റി ആണെങ്കിൽ നാല് സെക്ഷൻ ഇരുപത്തിയഞ്ച് ഒന്ന്, പത്ത് എഴുപത്തിയേഴ്. ജില്ലാ കളക്ടറാണ് അതിന്റെ മേധാവി, മീൻസ് ചെയർമാൻ ജില്ലാ കളക്ടറാണ്, വൈസ് ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. തദ്ദേശ അതോറിറ്റിയെ കുറിച്ച് പറയുന്നത് ചാപ്റ്റർ ആറ് സെക്ഷൻ നാൽപ്പത്തി ഒന്നാണ്. ഇതിനു വേണ്ടി പ്രത്യേകമായി പരിശീലനം ലഭിച്ച ആ സംഘടനയുടെ ആപ്ദാമിത്ര എന്നറിയപ്പെടുന്നത്. ആപ്ദാമിത്രയുടെ ആസ്ഥാനം ചോദിച്ചാൽ ഏതാണതാ? ഏതാണ്? അക്ഷരനഗരമായ കോട്ടയം. കേരളത്തിലെ രണ്ടാമത്തെ ഡിജിറ്റൽ ജില്ലയായ കോട്ടയമാണ്. സംസ്ഥാന ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്ത് പ്രകാരം കേരളത്തിലെ ദുരന്തങ്ങൾ എത്ര തരമുണ്ടത്? അഞ്ച് തരം ദുരന്തങ്ങളുണ്ടെന്നാണ് പറയുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ നയപ്രകാരം, നയം എപ്പോഴാ, വർഷം ഏത്? രണ്ടായിരത്തി പത്ത്. അത് പ്രകാരം കേരളത്തിൽ എത്ര തരം ദുരന്തങ്ങൾ അല്ലെങ്കിൽ ദുര കേരളത്തിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളെ അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ജലം, കാലാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ട ദുരന്തം. ഉദാഹരണം വെള്ളം, വെള്ളപ്പൊക്കം അല്ലെ, മഴ, അതികഠിനമായ മഴ അല്ലെ, വെള്ളപ്പൊക്കം, അങ്ങനെ അതുമായി ബന്ധപ്പെട്ടതാണ്. ജലം, കാലാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ട്, ഭൗമഘടന. ആദ്യം നമ്മൾ ഓർത്തിരിക്കണം, അഞ്ച് തരമാണ് ദുരന്തങ്ങൾ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്തു. ഇവിടെ ഈ ഈ ഇത്തരം ഈ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇപ്പൊ പ്രസ്താവനയ്ക്ക് ചോദിക്കണം, ഇപ്പൊ എത്ര തരം സംസ്ഥാന ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്ത് പ്രകാരം ദുരന്തങ്ങൾ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രയായിട്ട് നാലായിട്ട് അഞ്ചായിട്ട് എന്നൊക്കെ നമ്പർ പഠിച്ച് കൃത്യമായിട്ട് പറയും. ഭൗമഘടന ഉദാഹരണം എന്താ? ഭൂകമ്പം, ഉരുൾപൊട്ടൽ. അടുത്തൊരു പരീക്ഷയ്ക്ക് സുനാമി ചോദിച്ചിരുന്നു. സുനാമി സുനാമി നിങ്ങളൊരു പക്ഷെ വിചാരിക്കും അത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. അല്ല, അതെ അതാണ് ഭൗമഘടനയാണ്. ഇപ്പോൾ ഉരുൾപൊ ഉരുൾപൊട്ടല്, ഭൂകമ്പം, സുനാമി, ഇതൊക്കെ എന്തുമായി ബന്ധപ്പെട്ടതാ? ഭൗമഘടനയുമായി, ഭൗമഘടന ദുരന്തങ്ങളാണ്. ഓക്കെ, അപ്പൊ ജലം, കാലാവസ്ഥ, ഒന്നാമത്തെ കാറ്റഗറി ജലം, കാലാവസ്ഥ. രണ്ട്, ഭൗമഘടന ഉണ്ടാവുന്ന വ്യതിയാനം. മൂന്ന്, രാസ വ്യവസായ ആക്രമണം. ഇപ്പൊ ഭോപ്പാൽ ദുരന്തം, ചെർണോബിൽ ആണവ ദുരന്തം, അതൊക്കെ അറിയത്തില്ല, അങ്ങനെയുള്ള അപ്പൊ അത്തരത്തിലുള്ള ദുരന്തങ്ങളാണ് രാസ വ്യവസായ ആക്രമണം, രാസ വ്യവസായ ആക്രമണം. നാലാമത്തേത് ജൈവഘടന വ്യതിയാനം. പ്രത്യേകിച്ച് പറയുന്നത് എന്താ? പകർച്ചവ്യാധികൾ. ഇവിടെ പറയുന്നത് പകർച്ചവ്യാധികളാണ് പ്രധാനമായിട്ട് പറയുന്നത്, കോവിഡ് ഉൾപ്പെടെയുള്ള അല്ലെ. അപ്പൊ എന്താണ് ജൈവഘടന വ്യതിയാനം, ജൈവഘടന വ്യതിയാനം. അഞ്ചാമത്തേത് മനുഷ്യനിർമ്മിത അപകടങ്ങൾ. തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട് കുറച്ചിങ്ങനെ ദുരിതങ്ങൾ സംഭവിക്കാം. അതുപോലെ തന്നെ വെടിക്കെട്ടൊക്കെ നടത്തി അങ്ങനെയൊക്കെയുള്ള വെടിമരുന്ന് പ്രയോഗം കാരണം ഉണ്ടാവുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് മനുഷ്യനിർമ്മിത അപകടങ്ങൾ. അപ്പോ ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്ത് പ്രകാരം ദുരന്തങ്ങൾ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്? അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ജലം, കാലാവസ്ഥ മുഖാന്തരം ഉണ്ടാകുന്നത്, then ഭൗമഘടനയിൽ ഉണ്ടാകുന്ന വ്യതിയാനം, മൂന്ന് രാസ വ്യവസായ ആക്രമണം, ജൈവഘടന വ്യതിയാനം, മനുഷ്യനിർമ്മിത അപകടങ്ങൾ. ഒന്ന് കൃത്യമായിട്ട് എഴുതി വെച്ച് പഠിച്ചോളേ. ജലം, കാലാവസ്ഥ, ഭൗമഘടന, രാസവ്യവസായ ആക്രമണം, ജൈവഘടന വ്യതിയാനം, മനുഷ്യനിർമ്മിത അപകടങ്ങൾ. ഇനി കുറച്ച് നമ്മൾ കുറച്ച് ആപ്ലിക്കേഷൻസ്, ആപ്പുകളാണ് ആപ്പുകളാണ് പരിചയപ്പെടുന്നത്. നോക്കിയേ, Q copy, Damini, M Keralam, coke direct. ദുരന്ത പ്രതികരണവുമായി ബന്ധപ്പെട്ട, ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട കുറച്ച് ആപ്ലിക്കേഷൻസ്. ക്യൂ കോപ്പി പൊതുവെ ജനറലി മുന്നറിയിപ്പുകൾ നൽകും, ദുരന്തവുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകാനായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ചതാണ് ഇത് ക്യൂ കോപ്പി എന്ന് പറയുന്നത്. Q copy, Q copy, Q K O P Y, copy, മുന്നറിയിപ്പുകൾ നൽകാൻ, ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകാൻ ആരംഭിച്ച ആപ്ലിക്കേഷൻ ആണ് ഏതാ? Q copy. എന്താണ് ഡാമിനി? ഡാക്കിനി അല്ലടാ, ഡാമിനിയാണ് മിന്നൽ മുന്നറിയിപ്പ് നൽകാനായിട്ട്. ഇത് കേന്ദ്ര മന്ത്രാലയത്തിന്റെ കേട്ടോ, നമ്മളതല്ല, കേന്ദ്രത്തിൻ്റെതാ. മിന്നൽ മുന്നറിയിപ്പ് നൽകാനായിട്ട്, മിന്നൽ മുന്നറിയിപ്പ് നൽകാനായിട്ടുള്ളതാണ് ഡാമിനി, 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 ഡാമിനി. ഓക്കെ, മിന്നൽ മുന്നറിയിപ്പ് നൽകാനായിട്ട്. എം കേരളം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച്, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനായിട്ട് സംസ്ഥാന I T വകുപ്പാണ് കേട്ടോ ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. സംസ്ഥാന I T വകുപ്പാണ് മേൽനോട്ടം വഹിക്കുന്നത്, എം കേരളം. ഇനി coke direct, coke direct Covid നിർദ്ദേശങ്ങൾ നൽകാനായിട്ടുള്ള ആപ്ലിക്കേഷൻ ആയിരുന്നു കോക്ക് ഡയറക്റ്റ്. കോക്ക് ഡയറക്റ്റ് എന്തായിരുന്നു? കോവിഡ് നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു കോക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ആയിരുന്നു. ഒന്നുകൂടെ പറയട്ടെ, ക്യൂ കോപ്പി പൊതുവെ ജനറലി നമ്മൾ പറയുന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകാനായിട്ട്. ഡാമിനി ആണെങ്കിലോ പിന്നെ മിന്നലിനെ കുറിച്ചുള്ള പഠനം എന്താ? മിന്നലിനെ കുറിച്ചുള്ള പഠനം ഫുൾ മിനോളജിയാണ്. മിന്നുമ്പോൾ നമ്മൾ ഫുൾ ഇങ്ങനെ കിടന്ന് മിന്നത്തില്ലേ, അത്രേ ഉള്ളൂ. ഫുൾ മിനോളജി, മിന്നലിനെ കുറിച്ചുള്ള പഠനം ഫുൾമിനോളജിയാണ്. മിന്നല് ഫുൾമിനോളജി. ഇടിവെട്ടിനെ കുറിച്ചുള്ള പഠനം തണ്ടർ ബോൾട്ട്, അത് ബ്രോണ്ടോളജിയാണ്. ബ്രോണ്ടോളജി, ബ്രോണ്ടോളജി. Yes, okay. അപ്പോൾ ഡാമിനി മിന്നൽ മുന്നറിയിപ്പ്, എം കേരളം കാലാവസ്ഥാ വ്യതിയാനം I T വകുപ്പിൻ്റെതാണ്. കാലാവസ്ഥ അല്ലടാ, കാലാവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ കോക്ക് ഡയറക്റ്റ് കോവിഡ് നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ഒന്നുകൂടെ പറയണേ. ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്ത് പ്രകാരം ദുരന്തങ്ങളെ അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് ജലം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട, രണ്ട് ഭൗമഘടനയിലുണ്ടാകുന്ന വ്യതിയാനം, then രാസ വ്യവസായ ആക്രമണം, മൂന്നാമത്തേത് ജൈവഘടനയിലുണ്ടാകുന്ന വ്യതിയാനം, then മനുഷ്യനിർമ്മിത അപകടങ്ങൾ. ആപ്ലിക്കേഷൻസ് ആണെങ്കിൽ S Q copy, Damini, M Keralam, coke direct, ഇതൊക്കെ എന്താണെന്ന് വ്യക്തമായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് ഇങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ താഴെ പറയുന്നതിൽ മുന്നറിയിപ്പ് സംവിധാനവുമായി ബന്ധപ്പെട്ടത് ഏതാ അല്ലെങ്കിൽ ഏവ എന്നുമായിരിക്കാം ചോദിക്കുന്നത്. ക്യൂ കോപ്പി മുന്നറിയിപ്പ്, ചുഴലി മുന്നറിയിപ്പ് നൽകാൻ, ഡാമിനി മുന്നൽ മുന്നറിയിപ്പ്, എം കേരള കാലാവസ്ഥാ വ്യതിയാനം, കോക്ക് ഡയറക്റ്റ് കോവിഡ് നിർദ്ദേശങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ദുരന്ത നിവാരണ നയം, ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത പ്രതികരണ സേന, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഉറപ്പായിട്ട് ടോപ്പിക്ക് പഠിക്കണം. വീണ്ടും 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 നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യമുള്ള നമ്മുടെ എക്സാമിന് ആവശ്യമുള്ള ടോപ്പിക്ക് മാത്രമായിരിക്കും നമ്മൾ എക്സാം എക്സാമിനെ ഫോക്കസ് ചെയ്ത് തന്നെ ആയിരിക്കും ക്ലാസ് എടുക്കുന്നത്. ഒരു പോയിന്റ് മിസ് ചെയ്യരുത്. ആവശ്യമുള്ള ക്ലാസ്സുകൾ കമൻറ്റ് ചെയ്ത് അറിയിക്കും. അപ്പോൾ like and share, comment please. Okay, bye.